പ്രിയമുള്ളവരെ, എൻ്റെ ക്രിസ്മസ് ആഘോഷത്തിന് തുടക്കമായി. ഇങ്ങനെയുള്ള വ്യക്തിപരമായ വിശദാംശങ്ങൾ നിങ്ങളുമായി പങ്കിടുമ്പോൾ ചിലർക്ക് അത് അല്പം അസ്വസ്ഥത ജനിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന ബോധ്യമുണ്ടെങ്കിൽ കൂടെയും വല്ലപ്പോഴുമൊക്കെ അങ്ങനെ ചെയ്യുന്നത് അനുവദനീയമാണ് എന്ന സങ്കല്പത്തിലാണ് എൻ്റെ സ്വകാര്യ ജീവിതത്തിലേക്ക്, അതിൻ്റേതായ ആഘോഷങ്ങളിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നത്. എൻ്റെ ക്രിസ്മസ് ആഘോഷം തുടങ്ങുകയായി. അതാരംഭിച്ചത് അത് രാവിലെ ഏതാണ്ട് നാല് മണിയോടുകൂടെയാണ്. ഞാൻ എഴുന്നേറ്റ് വേദപുസ്തകത്തിൽ നിന്ന് മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്ന് രണ്ടേ രണ്ട് വാക്യങ്ങൾ വായിക്കുകയും അതിനെപ്പറ്റി അല്പനേരം ധ്യാനിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു വന്ന ആശയങ്ങൾ ഉൾപ്പെടുത്തി രണ്ട് വീഡിയോകൾ ചെയ്ത് നിങ്ങൾക്കായി ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചതിലൂടെയാണ് എൻ്റെ ക്രിസ്മസ് ആഘോഷം ആരംഭിച്ചത്. അതിൻ്റെ ഉള്ളിലെ വെളിച്ചത്തിൻ്റെ പിറവിയായി ഞാൻ അനുഭവിച്ചു. അതെൻ്റെ മനസ്സിനെയും വ്യക്തിത്വത്തെയും ആകമാനം സന്തോഷത്തിൻ്റെ തേൻ കൊണ്ട് നിറച്ചിരിക്കുന്നു എന്ന് ഏവരെയും അറിയിക്കുവാൻ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ആഘോഷത്തിന് തുടക്കമായി. അതിനുശേഷം ഞാൻ എഴുന്നേറ്റ് നേരത്തെ ചെയ്യേണ്ടിയിരുന്ന ഒരു കടമ ഏറ്റവും ഭംഗിയായി തന്നെ നിർവഹിച്ചു. ഞാൻ കിടന്നിരുന്ന കട്ടിൽ വിരിച്ച് അതിമനോഹരമായി ഒരു ചുളിവ് പോലുമില്ലാതെ അതിൻ്റെ വിരികളുമെല്ലാം തലയിണയുടെ തലയിണ ഇരിക്കേണ്ടയിടത്ത് വയ്ക്കുകയും കിടക്ക എപ്രകാരം ആയിരിക്കണം എന്ന പോലെ ആക്കി തീർക്കുകയും ചെയ്തു. അതോടുകൂടെ എൻ്റെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് വിജയകരമായി പ്രവർത്തിക്കുവാൻ പ്രവേശിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. അതിനുശേഷം അല്പം തന്നെ അല്പം പോലും സമയം വൈകാതെ ഞാൻ എൻ്റെ ബാത്റൂമിലേക്ക് പോവുകയും അവിടെ നോക്കിയപ്പോൾ ബാത്റൂമിലുള്ള വാഷ് ബേസിനും ടോയ്ലറ്റും പിന്നെയുള്ള ബാത്ത് ടബും വേണ്ട വിധത്തിൽ ശുദ്ധമല്ല എന്ന് തോന്നിയത് കൊണ്ട് അതെല്ലാം വളരെ സമൃദ്ധമായി അതിൻ്റെ തക്കതായ ഡിറ്റർജൻസ് ഉപയോഗിച്ച് സാനിഫ്രഷൊക്കെ ഉപയോഗിച്ച് നല്ല പളങ്ക് പോലെ ശുദ്ധമാക്കി.
ഇനിയും അതോടുകൂടെ മൂന്നാമത്തെ എൻ്റെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് വിജയശ്രീലാളിതനായി ഞാൻ പ്രവേശിച്ചു. ഇനിയും അടുത്ത ഘട്ടത്തിലേക്ക് എനിക്ക് പ്രവേശിക്കുവാനുണ്ട്. അത് ക്രിസ്മസ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇന്നേ ദിവസം എൻ്റെ ഭാര്യയെ കൊണ്ട് ആ ഒരു കടമ നിർവഹിപ്പിക്കേണ്ടതില്ല എന്ന എന്നതാണ് എൻ്റെ നിശ്ചയം. അതുകൊണ്ട് എൻ്റെ പാചക വിരുദിന് ഉതകുന്ന ഇണങ്ങുന്ന പ്രഭാത ഭക്ഷണം കഴിച്ചാൽ മതി എന്ന ഒരു തീരുമാനമാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുകയില്ല. എനിക്ക് അടുക്കളയിൽ പോകേണ്ടതുണ്ട്. എൻ്റെ രണ്ടാം നാലാമത്തെ ഘട്ടം ആഘോഷം അവിടെ തിമിർത്ത് നടത്തേണ്ടതുണ്ട്. എന്നാൽ ഒരു കാര്യം കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഞങ്ങളുടെ ക്രിസ്മസിന് ഒരു ചെറിയ പ്രത്യേകതയുള്ളത്, ഈ ക്രിസ്മസിൽ കേക്ക് ഉണ്ടാകുന്നതല്ല. കേക്ക് ഉണ്ടാക്കണ്ട എന്ന തീരുമാനം ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുൻപ് ഞങ്ങളെടുത്തതാണ്. കാരണം ഈ കേക്കും പുൽത്തൊട്ടിൽ കിടക്കുന്ന ശിശുവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഇനിയും തിരിച്ചറിഞ്ഞിട്ട് മതി കേക്ക് ഉണ്ടാക്കുന്നത് എന്ന ഒരു തീരുമാനത്തിലെത്തി. അതുകൊണ്ട് എൻ്റെ ഭാര്യ സാധാരണ ക്രിസ്മസ് സീസണിൽ അനുഭവിക്കുന്ന ആ ഉപദ്രവം, ആ ഭാരം, ക്ലേശം നന്നേ കുറഞ്ഞു. അവരിപ്പോൾ വിശ്രമിക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ അവിടെ സിറ്റിംഗ് ലിവിങ് റൂമിലിരുന്ന് ഏതോ വായിക്കുകയാണ്. അത് നല്ലൊരാഘോഷം തന്നെ. ഏതായാലും എനിക്ക് എല്ലാവരെയും അറിയിക്കാനുള്ളത്, ഇപ്പോൾ സമയം സൂക്ഷ്മം ഏഴ് മണിയായിരിക്കുന്നു. നാല് മണിക്ക് ആരംഭിച്ച എൻ്റെ ക്രിസ്മസ് ആഘോഷം മൂന്ന് നാല് ശ്രദ്ധേയമായ ഘട്ടങ്ങളെ പിന്തുടർന്ന് ഇതാ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുവാൻ പോകുന്നു. അതിലേക്ക് എനിക്ക് ഏർപ്പെടേണ്ടതുള്ളത് കൊണ്ട് ഈ ഒരു വീഡിയോ അധികം ദീർഘിപ്പിക്കാതെ എൻ്റെ അടുത്ത ആഘോഷത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഞാൻ അടുക്കള അന്വേഷിച്ച് പോവുകയാണ്. ഏവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ദൈവം നിങ്ങളെ പൂർവാധികമായി അനുഗ്രഹിക്കട്ടെ. മാത്രവുമല്ല, എൻ്റെ ആത്മാർത്ഥമായ പ്രാർത്ഥന, നിലവിലിരിക്കുന്ന അർത്ഥശൂന്യമായ സങ്കല്പങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് പരമ്പരാഗതമായി നാം പ്രാപിച്ച ചില അസാധുവായി പോയ അറിവുകളുടെ പിടിയിൽ നിന്ന് നിങ്ങളെ ദൈവം വിടുവിക്കട്ടെ. ആത്മാവിലും സത്യത്തിലും നിങ്ങളെ തിരിച്ചറിയുവാനും ആത്മീകമായ സത്യങ്ങളെ അതിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ പരിശുദ്ധിയിൽ മനസ്സിലാക്കാൻ ധൈര്യപ്പെടുവാനും അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ അസൂയാവഹമായ വളർച്ച പ്രാപിപ്പാനും നിങ്ങളേവരും ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാക്ഷികളായി, ലോകത്തിൻ്റെ അനുഗ്രഹങ്ങളായി, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ലോകത്തിൻ്റെ വെളിച്ചമായി പരിലസിക്കുന്ന നാളുകൾ ത്വരിതപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്.